അപ്പോൾ ആദ്യം സ്റ്റെപ്പ് പുറത്തേക്ക് വരിക, പിന്നെ ഡോർ തുറക്കുക. അതാണ് ആ രീതിയിലാണ് ഇതിൻ്റെ മെക്കാനിസം ചെയ്തിരിക്കുന്നത്. വെറും 1 ഇഞ്ച് സ്പേസിലാണ് ഈ ഡോറ് കയറി പോകുന്നത്. ഇത് വെറും 105 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു കട ചെയ്തിരിക്കുന്നത്. ഈ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്ന ഒറ്റ സാധനത്തിനും ഫ്ലോറുമായിട്ട് ബന്ധമില്ല.
ഓക്കെ,
20 പേർക്ക് ഇതിനകത്ത് ഇത് നമുക്ക് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ഇത് ഫോൾഡ് ചെയ്യുകയും ഇത് വയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് മൂവ് ചെയ്യുന്നതാണ്, ഇത് റൊട്ടേറ്റ് ചെയ്യുന്നതാണ്.
അതെ,
അതും അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുകയും ചെയ്യാം, തിരിക്കുകയും ചെയ്യാം. അപ്പോൾ അതിനും നമ്മൾ ഫ്ലോർ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഒരു മിനി ഹൈടെക് സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നമ്മളിന്ന് കൊല്ലത്ത് ഓയൂരുള്ള നമ്മുടെ ചാനൽ 5-ലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ മോഹൻകുമാർ ചേട്ടൻ്റെ ചാനൽ 5-ലാണ്. സോ ഇത്തരത്തിലുള്ള ഒരുപാട് മിഷനറീസ് കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് വികസിപ്പിച്ചെടുക്കുന്ന, ഡെവലപ്പ് ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ മോഹൻ ചേട്ടൻ. അപ്പോൾ മോഹൻ ചേട്ടൻ്റെ ഇപ്പോൾ അവസാനമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു പ്രസ്ഥാനമാണ്, അദ്ദേഹത്തിൻ്റെ ഒരു സംരംഭമാണ് നമ്മൾ ഈ മുമ്പിൽ കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മോഹൻ ചേട്ടൻ. മോഹൻ ചേട്ടൻ നമസ്കാരമുണ്ട്.
നമസ്കാരം, നമസ്കാരം.
ശരിക്കും നമ്മൾ ഈ ഒരു സെറ്റപ്പ് ഇവിടെ തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ഈ ഒരു എഞ്ചിനീയറിംഗ് വർക്ക് ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഞാൻ ഇൻഡസ്ട്രി തുടങ്ങിയത് 2008-ലാണ്.
ഓക്കെ,
പിന്നെ ചെറുപ്പം മുതലേ എനിക്ക് ഈ ടെക്നിക്കൽ ഇതിനോടൊരു ക്രൈസായിരുന്നു.
ക്രൈസ് ആയിരുന്നു.
അതെ അതെ, പഠിച്ച 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
ശരിക്കും എത്ര വരെ പഠിച്ചിട്ടുണ്ട്? 10ാം ക്ലാസ് വരെ പഠിച്ച മനുഷ്യനാണിപ്പോൾ ഡോക്ടറേറ്റ് വരെ എത്തി നിൽക്കുന്നത്.
അതെ അതെ
എന്തായാലും നമ്മുടെ ഈ പുറകിൽ കാണുന്ന നമ്മുടെ ഇവിടുത്തെ ഇപ്പം ചേട്ടൻ്റെ ഒരു പുതിയൊരു സംരംഭമാണ്, ഒരു മിനി ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ്.
അതെ. ആ ഒരു
അത് ഹൈടെക് സൂപ്പർ മാർക്കറ്റ് എന്ന് എടുത്തു പറയാം.
ആ
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഷോപ്പിനകത്തേക്ക് കയറാം. അപ്പോൾ ഷോപ്പിനകത്തേക്ക് കയറാനായിട്ട് നമ്മുടെ സ്റ്റെപ്പ് നിലവിൽ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇതിപ്പോൾ ഓട്ടോമാറ്റിക്കലി സിസ്റ്റം ഇവിടെ ചെയ്ത് വെച്ചിരിക്കുകയാണ് ചേട്ടൻ്റെ.
ആ അതെ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും സ്പേസ്, അത് സ്റ്റെപ്പ് ആവശ്യമുള്ളപ്പോൾ മതിയല്ലേ എന്നുള്ളതാണ്.
അതെ അതെ അതെ, ഓക്കെ.
അല്ലാത്ത സമയം അത്രയും സ്ഥലം വേസ്റ്റ് ആക്കണ്ടല്ലോ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു ടെക്നോളജി ഉപയോഗിച്ചത്. ഇതാ
അപ്പോൾ നമ്മുടെ സ്റ്റെപ്പും ഓട്ടോമാറ്റിക്കലി ഫ്രണ്ടിലേക്ക് വന്നു, ഡോറും തുറന്നിരിക്കുകയാണ്.
തുറന്നു. അതെ
അപ്പോൾ ഇത് ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റമാണ് ഇവിടെ സെറ്റ്
അതെ, അതായത് ആദ്യം സ്റ്റെപ്പ് പുറത്തേക്ക് വരിക, പിന്നെ ഡോർ തുറക്കുക. അതാണ് ആ രീതിയിലാണ് ഇതിൻ്റെ മെക്കാനിസം ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
പിന്നെ നമ്മൾ ക്ലോസ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഡോർ അടഞ്ഞതിന് ശേഷം സ്റ്റെപ്പ് അകത്ത് കയറുക.
അങ്ങനെ അതും ഓട്ടോമാറ്റിക്കലാണോ?
അതും ഓട്ടോമാറ്റിക്കാണ്. നമ്മളൊരു ചാവിയിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനകത്താണ് അതിൻ്റെ കൺട്രോളിങ് മൊത്തം.
ഓ
അപ്പോൾ ചാവി നമ്മൾ ഫസ്റ്റ് ഓൺ ആക്കുമ്പോഴത്തേക്ക് ആദ്യം സ്റ്റെപ്പ് ഇറങ്ങി വരിക, പിന്നെ ഡോർ തുറക്കുക, പിന്നെ ക്ലോസ് ചെയ്യുമ്പം ഡോർ അടയുക, പിന്നെ സ്റ്റെപ്പ് കയറി പോവുക.
ഓക്കെ, എന്നാലും നമുക്ക് അകത്തേക്ക് കയറാം. ഓക്കെ, കയറിക്കോ.
ഓക്കെ, ശരി. ആ ചെരുപ്പ് കിടന്നോട്ട്.
അപ്പോൾ നമ്മുടെ ഷോപ്പിനകത്തേക്ക് കയറുകയാണ്. കയറുമ്പോഴത്തേക്ക് നമുക്ക് തോന്നുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അത് വളരെ വളരെ ഭംഗിയായിട്ട് വളരെ വൃത്തിക്ക് അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് വളരെ കുറഞ്ഞ സ്പേസിൽ തന്നെ ഒതുക്കി സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇത് അതായത് വെറും 105 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു കട ചെയ്തിരിക്കുന്നത്.
105 സ്ക്വയർ ഫീറ്റ്.
വെറും 105 സ്ക്വയർ ഫീറ്റ് അതെന്ന് പറഞ്ഞാൽ ഈ ചുവന്ന പെയിൻ്റ് അടിച്ച ഇത്രയും സ്ഥലത്താണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ അത്രയും സ്ഥലവും നമ്മൾ ഫ്രീ ആക്കി ഇട്ടിരിക്കുകയാണ്.
അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഒരു ഏരിയ കാര്യങ്ങളൊക്കെ.
അതെ അതെ, ഏതാണ്ട് 20 പേർക്ക് ഇതിനകത്തിരിക്കാം.
20ഓളം പേർക്ക്,
ആ രണ്ട് സൈഡിലായിട്ട് 20ഓളം പേർക്ക് ഇരിക്കാം. പിന്നെ ഇത് നമുക്ക് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ഇത് ഫോൾഡ് ചെയ്യുകയും ഇത് വയ്ക്കുകയും ചെയ്യാം.
അതായത് മാക്സിമം നമുക്ക് സ്പേസ് യൂട്ടിലൈസ് ചെയ്യണം.
അതെ, സ്പേസ് അതായത് മടക്കിയും വയ്ക്കാം.
ആഹാ, അത്യാവശ്യം നല്ലൊരു സ്പേസ് ഇപ്പം തന്നെ ഉണ്ട്. പിന്നെ
ആ എന്നിട്ട് മാത്രമല്ല ഇത് ക്ലിപ്പാണിത്, ഇത് മൊത്തത്തിൽ ഊരി ഇങ്ങ് എടുക്കുകയും ചെയ്യാം.
അങ്ങനെ ചെയ്യാം.
അതും ചെയ്യാം, അങ്ങനെയും ചെയ്യാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് പിടിച്ച് പൊക്കിയാൽ മതി, അത് ഓട്ടോമാറ്റിക് അങ്ങ് ലോക്കാവും. ഇതാ ഓട്ടോമാറ്റിക് അങ്ങ് ലോക്കായി.
ആ സംഭവം സ്ട്രോങ്ങുമാണ്.
അതെ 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 അതെ.
അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്.
പിന്നെ ഇത് നല്ല ഇതാണ്.
ഓക്കെ, പിന്നെ നമ്മുടെ മെയിൻ ആയിട്ടുള്ളൊരു ചെയറാണ്.
പിന്നെ നമ്മൾ ഈ ചെയറും നമുക്ക് ഈ ചെയർ ഫിറ്റ് ചെയ്യാൻ നമ്മൾ സ്പേസ് ഫ്ലോർ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതും അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുകയും ചെയ്യാം, തിരിക്കുകയും ചെയ്യാം.
അതെ അതെ,
അപ്പോൾ അതിനും നമ്മൾ ഫ്ലോർ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു ഈ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്ന ഒറ്റ സാധനത്തിനും ഫ്ലോറുമായിട്ട് ബന്ധമില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഒരു പിന്നെ നമ്മൾ കണ്ടൊരു റൊട്ടേറ്റിങ് സ്റ്റാൻഡുണ്ട്. കണ്ടിത് റൊട്ടേറ്റ് ചെയ്യുന്നതാണിത്. അപ്പോൾ ഇത് മൂവ് ചെയ്യുന്നതാണ്, ഇത് റൊട്ടേറ്റ് ചെയ്യുന്നതാണ്.
ആ ചെറിയതായിട്ട് ചെറിയൊരു സ്പീഡിൽ വളരെ,
ചെറിയ സ്പീഡിൽ ഇത് സ്പീഡ് വേരി ചെയ്യാം, സ്പീഡ് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാവുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതും ഫ്ലോറുമായിട്ടും ബന്ധമില്ല.
അതായത് കസ്റ്റമർക്ക് വന്നു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് നല്ല രീതിയിൽ ഇപ്പോൾ ബാക്കിലുള്ളതാണെങ്കിലും നമുക്ക്
അല്ല അല്ല അതെ, അല്ല കറങ്ങി വരുമ്പോൾ അല്ലെങ്കിൽ പിടിച്ച് കറങ്ങി അത് അങ്ങനെ നമുക്ക് സ്പീഡ് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കറങ്ങി വരും.
ഓക്കെ, നമുക്ക് മാനുവലി തിരിക്കാൻ പറ്റുമോ?
അല്ല, ഇതെല്ലാം ഓട്ടോമാറ്റിക് ഇതായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓട്ടോമാറ്റിക്കലിയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ, ഇതൊന്നും നമുക്ക് കൈകൊണ്ട് തിരിക്കേണ്ടത് ആവശ്യം വരുന്നില്ല.
ഓക്കെ, ഇത് നമ്മൾ ശരിക്കും അത്യാവശ്യം പൊക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്, ഒരു ഗ്രൗണ്ട് ലെവൽ.
അതെ അതെ അതെ, ഗ്രൗണ്ടിൽ അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ അടിവശം നമുക്കൊരു ഗോഡൗൺ സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം.
അതെന്താണ് അങ്ങനെ ചെയ്യാൻ കാര്യം?
പിന്നെ അല്ലാതെ എനിക്കിവിടെ ഇൻഡസ്ട്രി ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഗോഡൗൺ സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇത് അതിൻ്റെ മുകളിൽ ഇത് ചെയ്യാമെന്നുള്ള പ്ലാൻ. അതെ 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 അതെ, അതായത് ഉദ്ദേശം അത് തന്നെയാണ്.
മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്യുക അപ്പോൾ
മാക്സിമം സ്ഥലം, അതായത് ഒരു ഇഞ്ച് സ്ഥലം പോലും വേസ്റ്റ് പോകരുത് എന്നുള്ളതാണ്.
എന്നുള്ളൊരിതാണ്. ഇതിന് എത്ര രൂപ ചിലവായി പറയാൻ പറ്റുമോ?
നമ്മളിപ്പം എനിക്ക് ഈ സ്ട്രക്ചർ വർക്ക് തന്നെ ഒരു പിന്നെ 5 ലക്ഷം രൂപയോളം ഇത് നമ്മൾ പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വർക്കിൻ്റെ ഒരു റെഗുലറായിട്ടുള്ള ഒരു വർക്കല്ലായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഒരു പിന്നെ കണക്ക് നമ്മൾ എടുത്തിട്ടില്ല. എങ്കിലും ശരാശരി ഒരു 5 ലക്ഷം രൂപ നമുക്ക് ഈ സ്ട്രക്ചർ ചെയ്തതിന് മാത്രമായിട്ടുണ്ട്.
മാത്രമായിട്ടുണ്ട്. ശരിക്കും ആ ഒരു പ്രൈസ് ഉണ്ടെങ്കിൽ നമുക്കൊരു കട സെറ്റ് ചെയ്തുകൂടെ?
അത് ചെയ്യാം. അത് മാത്രമല്ല, ഇതിനകത്ത് ഇത്രയും സാധനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് എന്ന് പറഞ്ഞാൽ ഇത്രയും സാധനം നമുക്ക് മൂവ് ചെയ്യിക്കാവുന്ന രീതിയിൽ ഇതാക്കാൻ പറ്റും.
ഓ, ചേട്ടൻ മാക്സിമം
അതാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു സ്ട്രക്ചറാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഓ,
എന്ന് പറഞ്ഞാൽ ഇതിപ്പം ഇത്രയും സ്പേസ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കണമെന്നുണ്ടെങ്കിലും ഈ കട ഉൾപ്പെടെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുകയും ചെയ്യും.
നമുക്ക് മാറ്റി പൊളിച്ചു കൊണ്ടുവന്നിട്ടല്ല നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ രീതിയിലാണ് നമ്മൾ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ വർക്ക് ചെയ്തത്. അത്രയും ഹെവി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്. ചേട്ടൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണുന്നവരെ.